കർണാടക കോൺഗ്രസ് സർക്കാർ തകർന്നടിയുന്ന കാഴ്ചയിലേക്കാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. 8000 കോടിക്ക് മുകളിൽ കൊടുത്തു തീർക്കാനുണ്ടാവുമ്പോൾ BJP ഭരണം അവസാനിപ്പിച്ച് 5 ഗ്യാരണ്ടികളുമായി DK ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ വന്നപ്പോൾ ഉണ്ടായിരുന്ന പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി മാറുകയാണിപ്പോൾ. 5 ഗ്യാരണ്ടികളിൽ ഒന്നായിരുന്നു സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര എന്നത്. അത് കൃത്യമായി പാലിച്ചു പോരുമ്പോൾ കോൺഗ്രസിനായിട്ടുണ്ട് എങ്കിലും 38 മാസത്തെ ശമ്പള കുടിശ്ശികയാണ് കർണാടക ട്രാൻസ്പോർട്ട് ജീവനക്കാർക്ക് നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ പണിമുടക്കിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ജീവനക്കാർ പ്രഖ്യാപിച്ച അനിശ്ചിതകാല പണിമുടക്കൽ ഡിസംബർ 31 മുതൽ തുടങ്ങും. മാറി മാറി വന്ന കോൺഗ്രസ് BJP സർക്കാരുകൾ തുടരുന്ന ദ്രോഹ നടപടികൾക്കെതിരെ തൊഴിലാളികളുടെ സംയുക്ത സമര സമിതിയാണ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചത്. വനിതകൾക്ക് സൗജന്യ യാത്ര നൽകുന്ന ശക്തി പദ്ധതിയുടെ 2000 കോടി കുടിശ്ശിക, ഇന്ധന ചെലവിനത്തിൽ 1000 കോടി തുടങ്ങിയവയാണിപ്പോൾ മുടങ്ങിക്കിടക്കുന്നത്. എന്നാൽ ഇതൊക്കെ ഗതാഗത കോർപ്പറേഷനുകൾക്ക് ഉടനടി നൽകുക, വേതന പരിഷ്കരണം 2024 ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരുത്തുക, എല്ലാ ഗതാഗത കോർപ്പറേഷനുകൾക്കും ക്യാഷ്ലെസ് ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക തുടങ്ങിയവയാണ് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ. ലേബർ കമ്മീഷണർ യൂണിയനുകളുമായി വെള്ളിയാഴ്ച നടത്താനിരുന്ന ചർച്ച മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന്റെ നിര്യാണത്തെ തുടർന്ന് ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ചർച്ചയിൽ അനുകൂല തീരുമാനങ്ങൾ ആകാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു. യൂണിയനുകളെ പിളർത്തി സമരം പൊളിക്കാൻ കോൺഗ്രസ് സർക്കാർ ശ്രമിക്കുന്നതായും നേതാക്കൾ പറയുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 2020 ജനുവരി മുതൽ 2023 ഫെബ്രുവരി വരെയുള്ള 38 മാസത്തെ കുടിശ്ശികയായി ജീവനക്കാർക്ക് നൽകാനുള്ളത് 1785 കോടി രൂപയാണ്. പ്രൊവിഡന്റ് ഫണ്ട് ഇനത്തിൽ 2900 കോടിയും വിരമിച്ച ജീവനക്കാരുടെ DA allowance ഇനത്തിൽ 325 കോടിയും നൽകാനുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് DK മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ചരട് വലികളും നടത്തിയത്. എന്നാൽ അങ്ങനെ ഒന്ന് ഇല്ല എന്ന് സിദ്ധരാമയ്യയും പറയുമ്പോൾ കർണാടകയിൽ BJPയിൽ നിന്നും തൂത്തുവാരിയെടുത്ത കോൺഗ്രസ് ഭരണം തകർച്ചയിലേക്ക് എന്ന് കാണാം. എന്നാൽ ഇത് കോൺഗ്രസിന് ഒരിക്കലും നന്നല്ലാത്ത ഒന്നുകൂടിയാണ്. അല്ലെങ്കിലേ ഹരിയാന, മഹാരാഷ്ട്രയൊക്കെ കയ്യിൽ നിന്ന് പോയി, ഇനി കോൺഗ്രസിന് ഇന്ത്യ മുന്നണിയുടെ അമരത്ത് തന്നെ അവിടെ നിന്ന് തന്നെ മാറ്റണം എന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ കർണാടക കൂടി തകർന്നാൽ ദക്ഷിണേന്ത്യയിലും കോൺഗ്രസിന് ആകെ ഉണ്ടായിരുന്ന ഒരു പിടിവള്ളി അതുകൂടി അടിയറവ് പറയേണ്ടി വരും.